നമസ്കാരം. ബിജെപിയോ കോൺഗ്രസോ ഇടതുമുന്നണിയോ പിന്തുണച്ചില്ലെങ്കിലും പൂഞ്ഞാറിലെ സിംഹം PC George തന്നെയാണ്. Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തകർന്ന് തരിപ്പണമാകുമെന്നാണ് ജനപക്ഷം പാർട്ടി നേതാവും പൂഞ്ഞാർ എംഎൽഎയുമായ PC George പറയുന്നത്. സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുമ്പോൾ 9 എംഎൽഎമാരാണ് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നത്. കേരളത്തിൽ മത്സരിക്കുന്ന സിറ്റിംഗ് എംഎൽഎമാരിൽ മുരളീധരൻ ഒഴികെ മറ്റെല്ലാവരെയും പരാജയപ്പെടുത്തണമെന്നാണ് പിസിയുടെ അഭിപ്രായം. ഇക്കാര്യത്തിൽ രാഷ്ട്രീയം നോക്കേണ്ടതില്ലെന്നാണ് പിസി മറുനാടന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നത്. Lok Sabha സ്ഥാനാർത്ഥികളിൽ വിജയിക്കുന്ന എംഎൽഎമാരുടെ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പിന്റെ ചെലവ് അവരിൽ നിന്ന് തന്നെ ഈടാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നമ്മളൊക്കെ മുമ്പ് കണ്ടിട്ടുള്ള PC ഒക്കെ ഒരുപാട് തിരഞ്ഞെടുപ്പുകൾ കണ്ടിട്ടുള്ള വ്യക്തികളാണ്. ഇത്രയും ശക്തമായൊരു സ്ഥാനാർത്ഥി ലൈനപ്പ് രണ്ട് ഭാഗത്തുനിന്നും ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായിരിക്കും ഇത്തവണത്തെ കേരളത്തിലെ പോരാട്ടത്തിൻ്റെ ഒരു?
അതായത് ഇന്ന് വരെ ഇല്ലാത്ത നിലയിൽ 9 MLA-മാരാണ് സ്ഥാനാർത്ഥികൾ. അത് തന്നെ രണ്ട് മുന്നണിയിലെ നേതൃത്വം കൊടുക്കുന്ന പാർട്ടികളെ ഗതികേടല്ലേ? ഇത് കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യും. ഒരു MP ആയിട്ട് ഒരു MLA ജയിച്ചു കഴിഞ്ഞാൽ ആ MLA സ്ഥാനം രാജിവെക്കണ്ടേ? അവിടെ വീണ്ടും ഇലക്ഷൻ വരണ്ടേ? ആരെയും ചെലവഴിക്കും? സർക്കാർ ഖജനാവിൽ നിന്നാണ് പണം പോകുന്നത്, ഇവിടുത്തെ നീതി കൊടുക്കുന്ന നീതിദായകരുടെ പണമാണ് പോകുന്നത്. അത് ഒരു തീരുമാനം ഭരണഘടന മാറ്റം വരുത്തണമെന്നല്ലേ ഇപ്പം. ഒരു MLA MP ആയിട്ട് മത്സരിക്കുന്നെങ്കിൽ അത് MLA സ്ഥാനം മേൽസ്ഥാനം കിട്ടുന്നതിൻ്റെ പേര് രാജിവെച്ച് ഒരു ബൈ ഇലക്ഷൻ ഉണ്ടാക്കുന്നെങ്കിൽ ആ ബൈ ഇലക്ഷൻ്റെ ചെലവ് ഈ ആളിൽ ഈടാക്കാനുള്ള നിയമം ഉണ്ടാക്കിയാൽ മാത്രമേ ഈ കൊള്ള അവസാനിക്കൂ. എന്ത് മര്യാദ നിങ്ങളൊക്കെ എന്തിനു വേണ്ടി MLA ആയിട്ട് നിൽക്കുന്നത്? ഇപ്പം 9 എണ്ണം കൂടെ ജയിച്ച ബൈ ഇലക്ഷൻ ആണോ? ഒരു ബൈ ഇലക്ഷൻ തുല്യമായില്ലേ? ഇതൊക്കെ മോശമല്ലേ ഇത്? അതായത് CH Muhammad അന്ന് പോകേണ്ട സാഹചര്യം ഉണ്ടായപ്പോൾ ആദ്യം CH ആണ് ഒരു MLA മത്സരിച്ചത്. അത് അനിവാര്യമായ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ചെയ്തതാണ്. അത് കണ്ടുകൊണ്ട് പിന്നെ എല്ലാവരും MLA-മാർ കയറുന്നത് ഇപ്പോൾ എന്തിടപാടാണ് ഇത്? നാണം കെട്ട പരിപാടി. ഇപ്പം വേണേൽ ഈ കേരളത്തിൽ ഒരെണ്ണം വേണേൽ സമ്മതിക്കാം. K Muraleedharan സ്ഥാനാർത്ഥി, അത് വേണേൽ അംഗീകരിക്കാം. അവിടുത്തെ പ്രത്യേക സാഹചര്യത്തിൽ മുരളീധരനെ പറ്റൂ, വെൽ ആൻഡ് ഗുഡ്, അത് ഞാൻ അംഗീകരിക്കാം. ബാക്കി 8 എണ്ണം മര്യാദ കടന്ന എൻ്റെ അഭിപ്രായം. ആ 8 എണ്ണത്തിനെ തോൽപ്പിക്കണമെന്നാണ് ഞാൻ കൂടെ പറയണത്. എനിക്ക് രാഷ്ട്രീയമില്ലാതെ തോൽപ്പിക്കണമെന്ന് എൻ്റെ അഭിപ്രായം. മര്യാദയല്ല.